وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നലെ നാം പറഞ്ഞ അഫല അകൂനു അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടേ എന്ന ആ Hadith ശകലം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ. ഈ ഒരു ചോദ്യം നാം നമ്മോട് ചോദിക്കുക, നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കുക. അഫല അകൂനു അബ്ദൻ ഷക്കൂറ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന എണ്ണിത്തീർക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾക്ക് ആനുപാതികമായി നാം നന്ദി ചെയ്യാറുണ്ടോ? നാം എന്നെങ്കിലും നമ്മിലും നമ്മുടെ മാതാപിതാക്കളിലും ഭാര്യമക്കളിലും ജീവിതത്തിലും വീട്ടിലും ജോലിയിലുമൊക്കെയുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും എന്നെങ്കിലും എണ്ണി നോക്കിയിട്ടുണ്ടോ? മുസ്ലിമായി ജനിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. ശരീരത്തിലും കുടുംബത്തിനും മക്കൾക്കുമുള്ള ദേഹസുഖങ്ങൾ, പറയത്തക്ക ടെൻഷനില്ലാത്ത ജീവിതം, ജോലി, നല്ല വീട്, നല്ല വാഹനം തുടങ്ങിയ സൗകര്യങ്ങൾ, ഓരോ അവയവങ്ങളുടെയും സുഗമമായ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി നിഅമത്തുകളെ കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അവയെക്കുറിച്ച് നാം ആലോചിക്കുകയോ സന്തോഷിക്കുകയോ നന്ദി പറയുകയോ ചെയ്യാറില്ല. നമ്മെക്കാളും താഴെയുള്ളവരെയും ഇത്തരം ഏതെങ്കിലും ഒരു നിഅമത്ത് ഇല്ലാത്തവരിലേക്കും ചിന്തിക്കുമ്പോഴേ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പവും മഹത്വവും മനസ്സിലാവും. അതേസമയം പോരായ്മകളും പരാതികളും നാം എണ്ണിപ്പറയും. പക്ഷേ അവ നമുക്ക് കിട്ടിയ മറ്റു നിഅമത്തുകൾക്ക് മുമ്പിൽ വളരെ നിസ്സാരമായിരിക്കും. ഇത്തരം നിഅമത്തുകൾക്ക് നന്ദി കൂടിയാണ് തഹജ്ജുദ് നിസ്കാരമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ അഫലാ അകൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ എന്നതിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മഹാനായ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മാതാവ് റളിയല്ലാഹു തആല അൻഹ വലിയ ഇബാദത്ത് ചെയ്യുന്ന സ്വാലിഹാത്തുകളെ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. അവരവരുടെ എക്സ്പീരിയൻസ് പറയുകയാണ് തൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട്, യാ ബുനയ്യ ലാ തുക്സിരിൻ നൗമ ബില്ലൈലി, രാത്രിയിൽ കുറേ കിടന്നുറങ്ങി സമയത്തെ കളയരുത്. ഫഇന്ന കസ്റത്തൻ നൗമി ബില്ലൈലി തത്റുക്കു റജുല ഫഖീറൻ യൗമൽ ഖിയാമ, രാത്രി മുഴുവനും ഉറങ്ങിത്തീർത്താൽ നാളെ ആഖിറത്തിൽ വരുന്ന സമയത്ത് പട്ടിണിയാവും, ഫഖീറാവും, അഥവാ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെക്കാനൊന്നും ഉണ്ടാവുകയില്ല എന്നർത്ഥം. അതുപോലെ ബഹുമാനപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കാണാം, ഇന്നർ റജുല ലയുസല്ലി ബില്ലൈലി ഫയജ്അലുല്ലാഹു ഫീ വജ്ഹിഹി നൂറാ യുഹിബ്ബുഹു അലൈഹി കുല്ലു മുസ്ലിമിൻ ഫയറാഹു മൻ ലം യറഹു ഖത്തു. എന്താ പറയുന്നത്? അള്ളാഹുവിന് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുടെ മുഖത്ത് പ്രത്യേക പ്രഭ കാണാം, പ്രത്യേക പ്രകാശം കാണാം. അവൻ്റെ മുഖത്തിനൊരു ചൊറുക്കാണ്. ആ മുഖം കാണുന്ന സമയത്ത് തന്നെ മറ്റുള്ളവരൊക്കെ അവനെ സ്നേഹിക്കുകയും ഇഷ്ടം വെക്കുകയും ചെയ്യും. ഇന്നി ലഉഹിബ്ബു ഹാദർ റജുല, കണ്ടപാടെ മറ്റുള്ളവർക്ക് മനസ്സിൽ അവരോടൊരു ഇഷ്ടം കൊടുക്കും. അതെന്താ? തഹജ്ജുദിൻ്റെ പ്രത്യേകതയാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നാം യഥാർത്ഥ ഇബാദുർ റഹ്മാനിൽ ഉൾപ്പെടാൻ വേണ്ടി രാത്രി അനാവശ്യങ്ങളിൽ മുഴുകി സമയത്തെ കൊന്നുകളയാതെ നേരത്തെ കിടന്നുറങ്ങി അത്താഴ സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുകയും വിശുദ്ധ Quran പാരായണം ചെയ്യുകയും ദിക്റിലും ഇസ്തിഗ്ഫാറിലും സ്വലാത്തിലും മുഴുകുക. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.